എൻ്റെ വൈഫിൻ്റെ ബ്രദറ് അദ്ദേഹം കോളേജിൽ പഠിപ്പിക്കുന്ന BL കോളേജിലെ പ്രൊഫസറാണ്. അദ്ദേഹത്തിന് 15 മക്കളാണുള്ളത്. എന്നെക്കാളും ഇളയതാണ്. 15 കുട്ടികളാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ അവർക്കും പഠിപ്പിക്കാനായിട്ടുള്ള എല്ലാ ക്വാളിഫൈഡ് ആയ ആളാണ്. രൂപതയിൽ നിന്ന് വൈഫിനെയും വിളിച്ചു, നിങ്ങളും കോളേജിൽ പഠിപ്പിച്ചു എന്ന് പറഞ്ഞു. വൈഫ് പറഞ്ഞു, ഞാനിപ്പോൾ ചെയ്യുന്നതിനേക്കാൾ വലിയൊരു ജോലിയല്ല കോളേജിൽ പഠിപ്പിക്കുക എന്നുള്ളത്. കാരണം ദൈവം തന്ന കുഞ്ഞുങ്ങളെ ദൈവത്തിന് വേണ്ടി വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ജോലിയാണ്. ഏറ്റവും വലിയ ജോലിയാണ്. ദൈവം തന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യുക, അവരുടെ കൂടെ ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ജോലി. അതിനേക്കാളും വലിയ ജോലിയല്ല ഓഫീസ് ജോലി. അതുകൊണ്ട് അവർ ജോലിക്ക് പോകാതെ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചിരിക്കുകയാണ്. അദ്ദേഹം കോളേജിൽ പഠിപ്പിക്കുന്നു. ചിലർ പറയും, ഇവൻ പെറ്റുകൂട്ടാൻ ഇവൻ ഇതേ പണിയുള്ളോടാ, വിവരമില്ലാത്തവൻ, ഡോക്ടറേറ്റ് എടുത്തയാളാ, വിവരമില്ലാത്തയാളല്ല. ദൈവവചനം അക്ഷരം പ്രതി അനുസരിക്കാൻ ശ്രമിക്കുന്നയാളാണ്. അത് വലിയ പബ്ലിസിറ്റി ഇല്ലാത്തതിൻ്റെ കാരണം പബ്ലിസിറ്റിക്കോട് അദ്ദേഹത്തിന് താല്പര്യമില്ല. പല ചാനലുകാരും എൻ്റെ ചാനലിൽ പോലും ഞാൻ ഇട്ടിട്ടില്ല. കാരണം വചനം അനുസരിക്കുക, ജീവിക്കുക, നമ്മൾ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടുള്ളതല്ല. ഈ 10 കുട്ടികളെ, 15 കുട്ടികളെ ഇളയ 2 പേരെ വിട്ടേക്കുക, ബാക്കി എല്ലാ പിള്ളേരും സ്കൂളിൽ വിട്ടിട്ടില്ല പഠിപ്പിക്കാനായിട്ട്. സ്കൂളിൽ വിട്ടിട്ടില്ല പഠിപ്പിക്കാൻ. വീട്ടിലിരുത്തി ഹോം സ്കൂളാണ്. ഹോം സ്കൂളിൽ വീട്ടിലിരുന്നാണ് ഈ കുഞ്ഞുങ്ങളെല്ലാം പഠിക്കുന്നത്. ഞായറാഴ്ച എല്ലാ ദിവസവും നിങ്ങൾക്കറിയാവോ, ഈ 14ഉം 15ഉം കുട്ടികളെയുമായിട്ട് എല്ലാ ദിവസവും ദേവാലയത്തിൽ പോകും. നമുക്കിപ്പോൾ പിള്ളേർക്ക് ട്യൂഷനുണ്ട്, 2 പിള്ളേരേ ഉള്ളു. അവർക്ക് പിള്ളേർക്ക് ട്യൂഷനുണ്ട്, അവരെ പിള്ളേർ അവർക്ക് ഉണ്ടാക്കണം പിടിക്കണം. അതുകൊണ്ട് നമുക്ക് ഞായറാഴ്ച മാത്രമേ ക്രിസ്ത്യാനി നമ്മൾ. ഇവർ ഈ പിള്ളേരെ മുഴുവനായിട്ട് ഡെയിലി മാസിന് പോകും. വീട്ടിൽ വന്നു കഴിഞ്ഞാണ് പിന്നെ ആഹാരം ഉണ്ടാക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളെ വീട്ടിലിരുത്തി പഠിപ്പിക്കുകയാണ്. പുള്ളിക്കാരത്തി ടീച്ചറായതുകൊണ്ട് അല്ലെങ്കിൽ അതിനുള്ള യോഗ്യതയുള്ളതുകൊണ്ട് പിള്ളേരെയൊക്കെ പഠിപ്പിക്കുന്നു. അപ്പോൾ ലോകമായിട്ട് ബന്ധം വേണ്ടേ? ചിലരുടെ ചോദ്യമാണ്, ലോകവുമായിട്ട് സഹകരിക്കണ്ടേ? ഇവർ ഇടവകയിൽ വളരെ ആക്റ്റീവാണ്, കാറ്റഗിസത്തിന് പോകാറുണ്ട്. ഇവരെല്ലാം സ്പോർട്സിലും ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം പഠിക്കുന്ന പിള്ളേരാണ്, പ്രാക്ടീസ് ചെയ്യുന്ന പിള്ളേരാണ്. മൂത്തവർ 4-5 പിള്ളേർ ഷട്ടിൽ ടൂർണമെൻറ്റിൽ കേരള സ്റ്റേറ്റിൽ ലെവലിൽ പഠിക്കുന്ന പിള്ളേരാണ്, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പിള്ളേരാണ്. 10th exam എഴുതിയാൽ മതി, അതുവരെ വീട്ടിലിരുന്ന് പഠിക്കാം നമുക്ക്. അങ്ങനെയൊക്കെ സാഹചര്യം ഇപ്പോഴുണ്ട്. അവർ അങ്ങനെ പരീക്ഷ എഴുതി അവർ ജയിച്ചു. നിങ്ങൾക്കറിയാമോ, കേരളത്തിലെ നമ്പർ 1 കോളേജാണ് Rajagiri college, engineering college.
മൂത്തവരായ 3 പേരിൽ 2 പേർക്ക് അവിടെ ഫ്രീ അഡ്മിഷനായിട്ട് ജോലി അവർ പഠിത്തം കിട്ടിയിരിക്കുകയാണ്. കാരണം അവർ സ്പോർട്സ് കോട്ടായിൽ അവർക്ക് അക്കോമഡേഷൻ, ഫുഡ് അല്ലെങ്കിൽ പഠിത്തത്തിന് ഒരു ഫീസും അവർ കൊടുക്കണ്ട. നമ്മൾ വരച്ച വരിയിലേക്ക് ദൈവത്തെ കൊണ്ടുവരരുത്. നമ്മൾ ബുദ്ധിയിൽ ചിന്തിക്കണ്ട, ബുദ്ധി വേണ്ട, നമുക്കിവിടെ ഫെയ്ത്ത് മതി. ദൈവം പറഞ്ഞ വഴിയെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുകയും പഠിപ്പിക്കുകയും ചെയ്താൽ അവർക്ക് അവരുടെ ഭാവി ദൈവം ഒരുക്കിയിട്ടുണ്ട്. സമയമാകുമ്പോൾ ദൈവം അവരെ അയ്യോ പഠിപ്പിക്കേണ്ട കാശ്, എടാ കാശില്ലാതെ പഠിപ്പിക്കാൻ ദൈവം തയ്യാറാണെങ്കിൽ നീ എന്തിനാ വേവലാതിപ്പെടുന്നത്? ഇപ്പം മനസ്സിലായ? മൂത്തവരിൽ രണ്ടാമത്തവന് പാലായിൽ ചൂണ്ടച്ചേരിയിൽ എഞ്ചിനീയറിംഗ് കോളേജിൽ അവനും അഡ്മിഷൻ കിട്ടി. പോരെ? ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശ്വാസം ഒന്ന് അർപ്പിച്ചേ ദൈവത്തിൽ, എന്നിട്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്തേ. സഭയിൽ പിള്ളേർ കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ്, നമ്മുടെ സമുദായം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം ചിലർ പറയും മെത്രാനാണ്, ചിലർ പറയും അച്ഛന്മാരാണ്, അവർ ഇവരാണ്, എല്ലാവരും കുറ്റം പറയും. ആരെയും കുറ്റം പറയണം? നമ്മൾ എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. നിങ്ങൾക്കറിയാവോ, ഒരു സമുദായം, ഒരു പോയിന്റ് കൂടെ പറഞ്ഞു നിർത്താം, അതേപടി നിലനിൽക്കണം, വളർച്ചയില്ലാതെ ഗ്രോത്ത് ഇല്ലാതെ അതേപടിയെങ്കിലും നിലനിൽക്കണമെങ്കിൽ 2.4 ജനന നിരക്ക് വേണം. ജനന നിരക്ക് 2.4 എന്ന് പറഞ്ഞാൽ 100 കപ്പിൾസിന് 240 കുട്ടികൾ ജനിക്കണം. 240 കുട്ടികൾ. അതിന് 40 200 പോരെ? ഈ രണ്ട് പിള്ളേർ വെച്ചാകുമ്പോൾ 200 മതി. 40 എന്തിനാ? 40 ഇപ്പോൾ വെച്ചിരിക്കുന്നതിന് കാരണം, ഒന്ന്, വിവാഹം കഴിക്കുന്ന പലർക്കും കുഞ്ഞുങ്ങളുണ്ടാകുന്നില്ല. ഇഷ്ടംപോലെ ദമ്പതികൾ വന്ധ്യതയുള്ളവരായി മാറിയിരിക്കുകയാണ്, കുഞ്ഞുങ്ങളുണ്ടാകുന്നില്ല. ഇനി പലരും വിവാഹം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരി വരുന്ന ഒരു കാലഘട്ടമാണ് ഇത്. അപ്പം അവരുടെ ഗ്യാപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് 40ഉം കൂടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ 2.4 എന്ന് പറയുന്നത് 100 ദമ്പതികൾക്ക് 240 കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ 2 കുട്ടികളിലധികം ജനിക്കണം, എങ്കിലേ ഇത് വളർച്ചയില്ലാതെ ഈ ലെവലിൽ പാരലായിട്ട് പോവുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ ക്രിസ്ത്യാനികളുടെ ജനനനിരക്ക് 1.4 ആണ്. 1.4 എന്ന് പറഞ്ഞാൽ ബഹുദൂരം താഴോട്ട് പോയിക്കൊണ്ടിരിക്കുക. മനസ്സിലായ? 100 ദമ്പതികൾക്ക് 140 പിള്ളേരെ ജനിക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്ക്. അപ്പോൾ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുക. ആരാ കാരണക്കാർ? നമ്മൾ തന്നെ കാരണക്കാർ. നമുക്ക് പല മുടന്ത ന്യായങ്ങളുണ്ട്. അതാണ്, ഇതാണ്, ചെലവാണ്, ഇവരെയൊക്കെ എങ്ങനെയാണ് വളർത്തുന്നത്? ഞങ്ങൾ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ വൈഫ്, എൻ്റെ ബ്രദർ അളിയനും ഞങ്ങൾ നടത്തി ജനിപ്പിച്ച് അവരെ വളർത്തിക്കൊണ്ടിരിക്കുന്നു. അവർ സമൂഹത്തിലാണ് ജീവിക്കുന്നത്.
ഞങ്ങൾ വളരെ സന്തോഷവാനാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇന്നേ വരെ ഞാൻ കടക്കാരനല്ല, 5 പൈസ ഒരാ കടക്കാരനല്ല. ദൈവം നടത്തുകയാണ്. അതാണ് നമ്മുടെ ഈ അനുഭവം എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയുകയാണ്, പല വ്യക്തിയോട് സംസാരിക്കുമ്പോൾ പുരുഷന്മാർ പറയും, ബ്രദറെ ഞാൻ വില്ലിങ്ങാ, പക്ഷേ നമ്മുടെ ഈ പുള്ളിക്കാരത്തിയോടൊന്ന് സംസാരിക്കും ബ്രദറെ. സാധാരണ സ്ത്രീകൾക്ക് ഇതിന് താല്പര്യമില്ല. പ്രസവിക്കാനായിട്ട് താല്പര്യമില്ലാത്തത് ഭൂരിഭാഗവും സ്ത്രീകൾക്കാണ്. അവർക്ക് പല കാരണങ്ങളും കാരണമായിരിക്കാം, അല്ലേ? സൗന്ദര്യം പോകുമായിരിക്കാം, ശരീരം ഇടിഞ്ഞു പോകുമായിരിക്കാം, വയറ് താഴോട്ട് ചാടുമായിരിക്കാം, രണ്ടെണ്ണമൊക്കെ മതിയില്ലേ, പിന്നെ ഇതിനൊക്കെ വലിച്ചുകൊണ്ട് നടക്കേണ്ട എന്താ ബുദ്ധിമുട്ടുകൾ ഓർത്തിട്ടായിരിക്കാം, പല കാരണങ്ങൾ കാണുമായിരിക്കാം. ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുക, അതാണ് അനുഗ്രഹം എന്ന് പറയുന്നത്. പ്രസവിക്കാൻ നിങ്ങൾ തയ്യാറാകുക. ബൈബിളിൽ ദമ്പതികളെ സൃഷ്ടിച്ചിട്ട് ആദത്തോടും ഹവ്വായോടും ദൈവം ആദ്യം പറഞ്ഞത് എന്നാണെന്നറിയാവോ? ആദ്യം പറഞ്ഞത് കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുകയും സംഖ്യ കുറഞ്ഞു പോകരുത്, പെരുകണം, വർദ്ധിക്കണമെന്ന. അവിടെ ഫസ്റ്റ് കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഫസ്റ്റ് ദൗത്യം എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾ പോരാ. നിങ്ങൾക്ക് ആരോഗ്യമുണ്ടെങ്കിൽ ആരോഗ്യമുള്ളിടത്തോളം കുഞ്ഞുങ്ങൾ ജന്മം നിങ്ങൾ കൊടുക്കുക. അവരെ പോറ്റാനുള്ള വക ദൈവം സമയത്ത് കൂട്ടിച്ചേർത്തോളും. ദൈവം കൂട്ടിച്ചേർക്കും. എൻ്റെ അനുഭവം പറയട്ടെ, നമ്മൾ കൂട്ടിച്ചേർക്കാൻ നോക്കണ്ട, ദൈവം കൂട്ടിച്ചേർക്കുമ്പോൾ ഏറ്റവും ബെറ്ററായിരിക്കും. പിന്നെ ഗർഭനിരോധന മാർഗങ്ങൾ അതൊന്നും നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല. ക്രൈസ്തവരായ നമുക്ക് ഗർഭനിരോധന ഏതെങ്കിലും ഉപാധികൾ പറഞ്ഞിട്ടുള്ളതല്ല. അത് സഭാവിരുദ്ധമാണ്, ദൈവവചനത്തിന് വിരുദ്ധമാണത്. കോപ്പർ ടി ഉപയോഗിക്കുക, പലരും ഉപയോഗിക്കാറുണ്ട്. പ്രസവം, അടുത്ത പ്രസവം വരെ എന്ന് പറഞ്ഞാൽ 3-4-5 വർഷം കഴിയുമ്പോഴാണ് ഇനി അടുത്ത പ്രസവം ഉദ്ദേശം വെച്ചിരിക്കുക. അപ്പം അതുവരെ അകത്തിത് കിടന്നോട്ടെ കോപ്പർ ടി. അപ്പോൾ പല കാരണങ്ങളാൽ കോപ്പർ ടി ഇട്ടിരിക്കുന്ന പല സ്ത്രീകളും ഇതിനകത്തുണ്ട്. നേഴ്സുമാരുണ്ടോ ഇതിനകത്ത്? കൈ പൊക്കിക്കേ. നേഴ്സുമാർ ഇതിനകത്തുണ്ടോ? ഡോക്ടർമാർ കൈ പൊക്കിക്കേ. കൈ വങ്ങട്ടെ കൈ. നേഴ്സുമാർ, ഡോക്ടർമാർ എന്തിനാ കോപ്പർ ടി ഇടുന്ന പറ? ആകെ ഒറ്റ ചോദ്യം ചോദിക്കുള്ളൂ, എന്തിനാ കോപ്പർ ടി ഉപയോഗിക്കുന്നത് പറഞ്ഞോ? അപ്പോൾ നമുക്ക് പല ആൻസറുകളും കാണും. ഭൂരിഭാഗം പേരും പറയുന്ന കാര്യമാണിത്. ഗർഭ നിരോധന, ഗർഭത്തെ തടയുന്ന ഒരു പ്രവൃത്തിയാണ് ഏത്? കോപ്പർ ടി എന്നാണ് ഞാൻ ചോദിച്ചിട്ടുള്ള ഡോക്ടർമാർ പോലും, പല എക്സ്പീരിയൻസുള്ള ഡോക്ടർമാരും നേഴ്സുമാർ പോലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിതാണ്. എന്നാൽ കോപ്പർ ടി വഴി സംഭവിക്കുന്ന എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഗർഭത്തെ തടയലല്ല, ഗർഭം ധരിച്ച കുഞ്ഞിനെ വയറ്റിൽ വെച്ച് കൊന്ന് നശിപ്പിക്കലാണ് കോപ്പർ ടി ചെയ്യുന്നത്.
ഗർഭത്തെ തടയാൻ കോപ്പർ ടിക്ക് സാധ്യമല്ല. ഗർഭം ധരിച്ച കുഞ്ഞിനെ അതിനെ അബോർട്ട് ചെയ്ത് കളയുന്ന പ്രവൃത്തിയാണ് കോപ്പർ ടി ചെയ്യുന്നത്. കോപ്പർ ടി എവിടെയാണ് നിക്ഷേപിക്കുന്നത്? ഗർഭപാത്രത്തിലാണ് കോപ്പർ ടി ഉപയോഗിക്കുന്നത്. അത് നിക്ഷേപിക്കുന്നത് ഗർഭപാത്രത്തിലാണ്. ഒരു കുഞ്ഞ് ജനിക്കുന്നത് ഗർഭപാത്രത്തിലല്ല. ഒരു കുഞ്ഞ് ജനിക്കുന്നത് ഗർഭപാത്രത്തിലല്ല, പിന്നെയോ അണ്ഡവാഹിനിക്കുഴലിലാണ് ഒരു കുഞ്ഞ് ജനിക്കുന്നത്. ബീജവും അണ്ഡവും കൂടെ ചേർന്ന് അണ്ഡവാഹിനിക്കുഴലിൽ കുഞ്ഞ് ജനിക്കുന്നു. അതിനെ പറയുന്ന പേരാണ് ഭ്രൂണം. ആ ഭ്രൂണം ഒരു കുട്ടിയാണ്. ഈ കുട്ടി ഇതാ 6 ദിവസം അല്ലെങ്കിൽ 7 ദിവസം കൊണ്ട് അവിടുന്ന് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് പതുക്കെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഗർഭപാത്ര ഭിത്തിയിലേട്ട് വരും. ഗർഭപാത്ര ഭിത്തിയിൽ ഇംപ്ലാന്റേഷൻ നടത്താൻ അല്ലെങ്കിൽ പറ്റിപ്പിടിക്കാനായിട്ട് വരും. അപ്പോൾ ഗർഭപാത്ര ഭിത്തിയിലോട്ട് ഈ കുഞ്ഞ്, ഈ ഭ്രൂണം വരുമ്പോൾ ആ കുഞ്ഞിന് 6 ദിവസം അല്ലെങ്കിൽ 7 ദിവസം പ്രായമുള്ള ഒരു കുഞ്ഞാണത്. അപ്പോൾ കോപ്പർ ടി അവിടെ ഉണ്ടെങ്കിൽ സംഭവിക്കുന്നത്, കോപ്പർ ടിയുടെ പ്രവൃത്തി എന്ന് പറയുന്നത് ഇംപ്ലാന്റേഷൻ എന്നുള്ള പ്രവൃത്തിയെ തടയലാണ് ഈ കോപ്പർ ടി ചെയ്യുന്നത്. ഇതേ പറ്റിപ്പിടിച്ച് വേറിറക്കി അവിടെയാണ് കുഞ്ഞ് വളരേണ്ടത്. അങ്ങനെയുള്ള പ്രവൃത്തിയെ ഈ കോപ്പർ ടി എന്ത് ചെയ്യും? അതിനെ തടയും. തടയും എന്ന് പറഞ്ഞാൽ ഞരണ്ടി ഞരണ്ടി അതിനെ പുറത്തോട്ട് കളയും. പല പ്രാവശ്യം ഇത് ട്രൈ ചെയ്യും പറ്റിപ്പിടിച്ചിരിക്കാൻ. പക്ഷേ കോപ്പർ ടി അത് അസാധ്യമാക്കുന്നത് കൊണ്ട് ഈ കുഞ്ഞിന് വളരാൻ പറ്റാതെ വന്ന് അബോർട്ട് ചെയ്യപ്പെട്ട് അല്ലെങ്കിൽ അബോർഷനായിട്ട് പോകുന്നു, ക്ലോസറ്റിലോട്ട് പോകുന്നു. അപ്പോൾ കോപ്പർ ടിയുടെ പ്രവർത്തനം ഒരു കുഞ്ഞിന് ഗർഭധാരണത്തെ തടയലല്ല, ഗർഭം ധരിച്ച് ഒരാഴ്ച പ്രായമുള്ള കുഞ്ഞിനെ കൊന്നുകളയുന്ന പ്രവൃത്തിയാണ് കോപ്പർ ടി ചെയ്യുന്നത്. You understand what is a? മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾ? അവിടെ കോപ്പർ ടി ഇടണോ? അപ്പോൾ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഇത് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ആ കുടുംബം എങ്ങനെയുള്ള കുടുംബം, ആ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകുമോ? നിങ്ങൾ എന്നാ ജോലി ചെയ്താലും അഭിവൃദ്ധി ഉണ്ടാകുമോ? എത്രയും വേഗം ഒരു ഗൈനക്കോളജിയെ കണ്ട് ഇതെടുത്ത് മാറ്റി കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് കൂടുതൽ ജന്മം കൊടുക്കുക കുഞ്ഞുങ്ങൾക്ക്. അതുകൊണ്ട് സ്ത്രീകൾ ഇനിയും പ്രസവിക്കാൻ തയ്യാറായാൽ നിങ്ങളുടെ കുടുംബത്തിലേക്ക് അനുഗ്രഹം വരും, ഐശ്വര്യം വരുമെന്നുള്ളത് ഉറപ്പാണ്. ഈ 23 കുട്ടികളെ മാമോദീസായിക്കും ഒരു ഗ്ലാസ് മദ്യം പോലും ഒരു മനുഷ്യന് കൊടുത്തില്ല. നിങ്ങൾ അങ്ങനെയുള്ള വെല്ലുവിളികൾ ഏറ്റെടുക്കണം. നിങ്ങൾ നാട്ടുകാരെയോ ബന്ധുക്കാരെയോ അളിയന്മാരെയോ അപ്പാപ്പന്മാരെയോ സന്തോഷിപ്പിക്കാൻ നോക്കരുത്. അങ്ങനെ സന്തോഷിപ്പിക്കാൻ നോക്കുമ്പോൾ ദൈവം കരയും, വേദനിക്കും. മനസ്സിലായോ? ഞാനും എൻ്റെ കുഞ്ഞും എൻ്റെ കുടുംബവും തലമുറയോട് അനുഗ്രഹിക്കപ്പെടുന്നതിൻ്റെ കാരണം മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനല്ല നോക്കുന്നത്, എൻ്റെ ദൈവത്തെ സന്തോഷിപ്പിക്കാൻ, അവൻ്റെ കൽപ്പനകൾ അനുസരിക്കാൻ. അപ്പോഴാണ് ദൈവമെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്.